രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ academy, hospital road, Nilambur.
നിലമ്പൂർ മാനവേദൻ സ്‌ക്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. വി എച്ച് എസ് സി ഒന്നാം വർഷ, രണ്ടാം വർഷ വിദ്യാർത്ഥികൾ തമ്മിലാണ് അടിപിടിയുണ്ടായത്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികളും വി എച്ച് എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കൊപ്പം പങ്കുചേർന്നു. സംഭവത്തിൽ അഞ്ച് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെയും മൂന്ന് വി എച്ച് എസ് സി വിദ്യാർത്ഥികളെയും സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ചെറിയ കാരണങ്ങളാൽ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് തുടങ്ങിയ അടിപിടി കോമ്പൗണ്ടിന് പുറത്തുള്ള കടയിലേക്ക് നീങ്ങുകയായിരുന്നു. അടിപിടിക്കിടയിൽ കടയിലെ ഗ്ലാസ് പൊട്ടുകയും കടയ്ക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഒരു വിദ്യാർത്ഥിക്ക് സോഡ കുപ്പി കൊണ്ട് അടിയേറ്റു. തലയ്ക്ക് പരിക്ക് പറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകി. അടിപിടിയുണ്ടാക്കിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് എസ് എം സി ചെയർമാൻ പറഞ്ഞു. നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി.
കുട്ടീനെ അടിച്ചപ്പോൾ പറഞ്ഞിട്ട് കേൾക്കണില്ല. നമ്മളിങ്ങോട്ട് വണ്ടി വന്ന് കുട്ടികളോട് പറഞ്ഞിട്ട് കുട്ടികൾ ശ്രദ്ധിക്കണേ ഇല്ല. കുട്ടികൾ ഒന്നായിട്ട് കയറി വന്നിട്ടാണ് അടിച്ചത്.
എവിടുത്തെ കുട്ടികളാ?
നമ്മളെ മാനവേദന സ്കൂളിലെ കുട്ടികൾ എല്ലാവരും ആ സ്കൂളിലെ കുട്ടികളാണ്. എല്ലാ കുട്ടികളും ഉണ്ട്.
എന്തേലും കാരണം?
കാരണം നമുക്കറിയില്ല. ഒരു ഉച്ചക്ക് അവിടെ പിന്നെ ഒരു തല്ല് കഴിഞ്ഞിട്ട് ആ കുട്ടികൾ തന്നെയാണ് ഇവിടെ വന്ന് തച്ചെന്നപ്പോൾ ടീച്ചർമാരൊക്കെ പറയണത്. പോലീസുകാർക്ക് വന്ന് അന്വേഷിച്ച് പോയി.
പരിക്കാർക്കേലും ഉണ്ടോ?
പരിക്കില്ല. പരിക്കില്ലാത്ത ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നതുകൊണ്ട് ആ അത് അവിടെ അടിച്ച് അടിച്ച് തലക്ക് പൊട്ടിയൊരു കുട്ടീനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി.
അതവിടെ വെച്ച് അടിച്ചു പുറത്ത്.
ഇവിടെ നമ്മളവിടെ ഇട്ടിട്ട്.
ഈ വിവരം അറിഞ്ഞ് വന്നതാണ് ഇവിടെ. ഇന്ന് വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് അറിയുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേഗം ഇവിടെ വന്നു. അങ്ങനെ കുട്ടികളെ ഈ അക്രമവുമായി ബന്ധപ്പെട്ട് ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് വല്ലാത്തൊരു വലിയ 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 സംഭവങ്ങളൊക്കെ പോകണം. നമ്മൾ ഓരോ ദിവസം പത്രത്തിലും ടി വിയിലും വാർത്തയിലും കാണുന്നുണ്ട്, പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ അടിച്ചു, പ്ലസ് വൺ ആർ പ്ലസ് ടുക്കാരെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ഓരോ വാർത്തകളാണ്. ഇതിപ്പോൾ ഇവരെ ഉപജീവന മാർഗ്ഗമാണ്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് കാണുന്ന ആളുകൾ, ഞാനും ഈ സ്കൂളിൽ പഠിച്ചു വന്നതാണ്. ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.